ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ടിബറ്റിൽ നിന്നും ചൈനീസ് പട്ടാളത്തിൻ്റെ ആക്രമണം മൂലം ബുദ്ധ സന്യാസിമാരിൽ പ്രമുഖനായ പെനോ റിംപോച്ചയും ഒരു സംഘവും ഇന്ത്യയിലേക്ക് നാടുവിട്ടു. ആദ്യം എത്തിയത് അരുണാചൽ പ്രദേശിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പെനോ റിംപോച്ചയും ചെറിയൊരു സംഘവും ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. ടിബറ്റിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ ഒഴുക്കും അവരെ ഉൾക്കൊള്ളാൻ പുതിയ ഇടങ്ങൾ വേണമെന്നതിനാലാണ് പെനോ റിംപോച്ചയും സംഘവും ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ പെനോ റിംപോച്ചയും കൂട്ടരും കർണാടകയിലെത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബൈലക്കുപ്പയിൽ സർക്കാർ നൽകിയ സ്ഥലത്ത് ഒരു ബുദ്ധവിഹാരം പണി കഴിപ്പിച്ചു. ലാമകളും ഗവേഷണ വിദ്യാർത്ഥികളും അടക്കം അയ്യായിരത്തിലധികം ബുദ്ധ സന്യാസിമാരുണ്ട് ഇവിടെ. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ബുദ്ധമത കേന്ദ്രമാണ് ഈ സുവർണക്ഷേത്രം. ടിബറ്റൻ ആത്മീയ നേതാവായിട്ടുള്ള ദലൈലാമയുടെ ഒരു പടുകൂറ്റൻ ചിത്രം ഈ മൊണാസ്ട്രിയുടെ ഏറ്റവും മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ ഈ മെയിൻ ക്ഷേത്രമായിട്ടുള്ള നംഡ്രോളിങ് ഓപ്പൺ ചെയ്യാറില്ല, നമുക്കകത്തേക്ക് പ്രവേശനമില്ല. ഉത്സവ സമയങ്ങളിൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാറുള്ളൂ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സുവർണക്ഷേത്രം, അതായത് Golden Temple. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. നിങ്ങളിപ്പോൾ ഒരു പ്രാർത്ഥനയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും. കാരണം ഇവിടെ ഇത് മാത്രമല്ല, ഒരു ഒരുപാട് ക്ഷേത്രമുണ്ട്. സെറ, ടാഷിലുംപോ, സാക്യ, നംദ്രോളിങ് എന്നിങ്ങനെ നാല് ആശ്രമങ്ങളുണ്ട് ഇവിടെ. അതിലൊക്കെ പൂജയും ഭജനയും ഒക്കെ നടക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇതാണ് സുവർണക്ഷേത്രത്തിനകത്തുള്ള പടുകൂറ്റൻ ശില്പങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്മസംഭവൻ, ശ്രീബുദ്ധൻ, അമിതേവ്സ് എന്നിവരുടെ ശില്പങ്ങളാണിത്. പിന്നെ ഇവിടുത്തെ പ്രധാനമായിട്ട് എടുത്തു വരേണ്ട ഒന്നാണ് ഓരോ ചിത്രകലകൾ. ഓരോ ചിത്രവും ഓരോ കഥ.